എല്ലാവർക്കും എന്റെ ഹിന്ദി വേൾഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ ലെസണിലെ ദുലാരെ പൽ എന്ന ഭാഗം നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ടോമി our മേം എന്ന ഒരു കഥ പഠിക്കാൻ പോവാണ്. ടോമി our മേം. ദുലാരെ പൽ എന്നതൊരു കവിതയായിരുന്നു. ഇനി ടോമി our മേം. ഇപ്പോൾ ദുലാരെ പൽ എന്ന പാ പാഠഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം? നമ്മുടെ പേരെഴുതാൻ വരും, നാം, കക്ഷ, സ്കൂൾ കാനം, ഇത് മൂന്നും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെയോ നമ്മുടെ മിതൃക്കാനം, നമ്മുടെ ഫ്രണ്ടിന്റെ പേരെഴുതാൻ വരും. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിന്റെ ഒന്നോ രണ്ടോ ഫ്രണ്ടിന്റെ പേര് ഹിന്ദിയിൽ എഴുതാനായിട്ട് നല്ലപോലെ പഠിച്ചിരിക്കണം. പിന്നെ വരുന്നതാണ് കവിതയിൽ നിന്ന് ഒരു ചിത്രം തന്നിട്ട് ഒരു ചിത്രം തന്നിട്ട് ആ ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള വാക്കുകൾ, അതായത് ഇപ്പോൾ പക്ഷിയുണ്ടെങ്കിൽ പക്ഷിയുടെ ഹിന്ദി വാക്ക് എഴുതുക, സൂര്യൻ ഉണ്ടെങ്കിൽ സൂര്യന്റെ ഹിന്ദി വാക്ക് എഴുതാനായിട്ട് ഒരു ചിത്രം നോക്കി അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് വാക്കുകൾ, ഹിന്ദി വാക്കുകൾ എഴുതാനായിട്ട് വരും. അപ്പോൾ നമ്മൾ എഴുതി പഠിക്കണം. സൂരജ്, അതുപോലെ തന്നെ ചിടിയാം, തിത്തലിയാം, കലിയാം, അതൊക്കെ നമ്മൾ എഴുതി പഠിക്കണം. അപ്പോൾ നമ്മുടെ പാഠഭാഗത്ത് തന്നെയുള്ള ന്യൂ വേർഡ്സൊക്കെ നമ്മൾ നല്ലപോലെ എഴുതി പഠിക്കണം. പിന്നെ വരുന്നതാണ് മിസ്സിങ് ലെറ്റേഴ്സ്. ഒരു വാക്കിൽ നിന്നൊരക്ഷരം വിട്ടുപോയി, ബ്രാക്കറ്റിലുണ്ടാകും ചിലപ്പോൾ അക്ഷരങ്ങൾ. അപ്പം നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് കലിയാം, അതിലെ ഡാഷ് ലിയാം, അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചേർക്കണം? കാ ചേർക്കണം. ഇപ്പം സൂരജ് ആണെങ്കിൽ സൂരാ തരും, ജാ തരില്ല. അപ്പം നമ്മളവിടെ എന്ത് ചേർക്കണം? ജാ ചേർക്കണം. അപ്പം അതിന് നമുക്ക് നല്ലപോലെ പാഠം വായിച്ചിട്ടുള്ള ലെസൺ നല്ലപോലെ എല്ലാ ദിവസവും വായിച്ചെങ്കിലേ ഇതൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ മിസ്സിങ് ലെറ്റേഴ്സ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തതാണ് സമാൻ ധ്വനിവാലെ ശബ്ദങ്ങൾ എടുത്തെഴുതാൻ. ചിലപ്പോൾ നമ്മൾ പഠിച്ച കവിതയായിരിക്കില്ല, വേറെ കവിതയായിരിക്കും തരിക. ആ കവിതയിൽ നിന്ന് സമാൻ ധ്വനിവാലെ ശബ്ദങ്ങൾ എടുത്തെഴുതാൻ പറയും. അപ്പം നമ്മൾ ഇവിടെ പഠിച്ചു, നമ്മൾ സമാൻ ധ്വനിവാലെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപോലെ വരുന്ന രണ്ട് വാക്കുകൾ. സുബ സുബ, ചഹക്കി ചഹക്കി, അതുപോലെ തന്നെ പ്യാരി പ്യാരി, കിയാരി കിയാരി, ബഹക്കി ബഹക്കി, ഫുദക് ഫുദക്. അതുപോലെ ഇരിക്കുന്ന ഏത് കവിത തന്നാലും അതിൽ നിന്ന് സമാൻ ധ്വനിവാലെ ശബ്ദങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് അറിയണം. ഇതുപോലെ ഒരേപോലത്തെ രണ്ട് വാക്കുകൾ വരുന്നതാണ് സമാൻ ധ്വനിവാലെ ശബ്ദങ്ങൾ. പിന്നെ നമുക്ക് വരുന്നതാണ് അതിൽ നിന്ന് എന്താ ഇനി വരുന്നത്? ഏ പദ്യത്തിൻ്റെ വരികൾ തന്നിട്ട് നാല് വരി ക്രമത്തിലാക്കാൻ പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നിട്ട് തിരിച്ചും മറിച്ചും തന്നിട്ട് അതിനെ ക്രമത്തിലാക്കാനായിട്ട് ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ആ ലെസണിൽ നിന്ന് വരുന്നതാണ് നിറം കൊടുക്കുക. ഒരു പിക്ചർ തന്നിട്ട് നിറം കൊടുക്കാൻ പറയും. അപ്പം നിറങ്ങളുടെ പേര് അവിടെ ഹിന്ദിയിലായിരിക്കും തരിക. അപ്പം നമുക്ക് നീല ബ്ലൂ ആണെന്നും ലാൽ റെഡ് ആണെന്നും ഹര ഗ്രീൻ ആണെന്നും കാല ബ്ലാക്ക് ആണെന്നും അങ്ങനെ ഭൂര അല്ലെങ്കിൽ ഭൂരി എന്നത് മെറൂൺ കളറാണ്, ബ്രൗൺ കളറാണെന്നൊക്കെ നമുക്കറിയണം. സഫേദ് വൈറ്റ് വെള്ള. എങ്കിലേ നമുക്ക് അവരെ നമ്പറിട്ട ചിത്രത്തിലെ ചിത്രത്തിലെ നമ്പറിട്ട ഭാഗങ്ങൾ അവർ പറഞ്ഞ പോലെ കൃത്യമായിട്ട് നമുക്ക് നിറം കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇനി നമുക്ക് പുതിയൊരു ലെസണിലേക്ക് കടക്കാം. ടോമി our ma'am. ടോമി our മേം അതൊരു കഥയാണ്. നമുക്ക് കഥ കേൾക്കാം. എല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? കഥ പറയട്ടെ ടീച്ചർ, കേട്ടോളൂ കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു കൂട്ടുകാരിയെ പരിചയപ്പെടുത്താം. മിടുക്കിയായ ഒരു കുട്ടി. അകലെ ഒരു ചെറു പട്ടണത്തിലാണ് അവളുടെ വീട്. അവളും അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂൾ തുറന്ന ദിവസം അവൾ പുതിയ ക്ലാസ്സിലേക്ക് സന്തോഷത്തോടെ കയറി ചെല്ലുകയാണ്. ഇരുവശങ്ങളിലുമായി മെടഞ്ഞിട്ട മുടി, മുടിയിൽ പൂമ്പാറ്റയെ പോലെ കെട്ടിവെച്ച റിബൺ, വിടർന്ന നെറ്റിത്തടം, തിളങ്ങുന്ന കണ്ണുകൾ, ചുണ്ടിൽ ചെറു പുഞ്ചിരി, നിറയെ പൂക്കളുള്ള ചുവപ്പും മഞ്ഞയും കലർന്ന ഉടുപ്പ്, കാലിൽ വെളുത്ത സോക്സും കറുത്ത ഷൂവും. വാ ഏക്ക് സുന്ദർ ലടുക്കി, വാ ഏക്ക് സുന്ദർ ലടുക്കി, വാ ഏക്ക് സുന്ദർ ലടുക്കി. ഹായ്, ഒരു സുന്ദരിയായ പെൺകുട്ടി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ടീച്ചർ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ഇരു ചുമലിലും ഷോൾഡറിലും കൈവച്ചു. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ നിന്റെ പേര്? അവൾ ചെറു ചിരിയോടെ കൊഞ്ചിക്കൊണ്ട് മറുപടി പറഞ്ഞു, മേ നീതു ഹും, മേം നീതു ഹും, മേം നീതു ഹും. ഞാൻ നീതു ആകുന്നു. ഇനി നീതുവിനെ കാണണ്ടേ? ഏ നമുക്ക് നീതുവിൻ്റെ ചിത്രം നോക്കാം. ഇതാണ് നീതുവിൻ്റെ ചിത്രം. നീതുവിനെ കണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? കണ്ടോ, രണ്ട് വശങ്ങളിലും പിന്നിയിട്ട മുടി, പൂമ്പാറ്റയെ പോലെ കെട്ടിവെച്ച റിബൺ, ഉയർന്ന നെറ്റിത്തടം, തിളങ്ങുന്ന കണ്ണുകൾ, പുഞ്ചിരിക്കുന്ന മുഖം, കണ്ടോ, ചെറുപുഞ്ചിരി, നല്ല പൂക്കളുള്ള നല്ല ഉടുപ്പ്. എന്നിട്ട് ടീച്ചർ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? കണ്ടോ, വെള്ള സോക്സും ഷൂ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ നീതു നിൽക്കുന്നു. ടീച്ചറിനോട് എന്താ പറഞ്ഞേ? മേ നീതു ഹും, മേ നീതു ഹും, ഞാൻ നീതുവാകുന്നു. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, നീതു ഹും ആകുന്നു. ഇപ്പോൾ ഒരു സെൻറ്റൻസിൻ്റെ ആദ്യം മേം വരുമ്പോൾ ഹും എന്നാണ് അവസാനം എഴുതേണ്ടത്. മേ നീതു ഹും. ഇനി ടീച്ചറുടെ പേരെന്താന്ന് പറയട്ടെ? മേം റീന ഹും. അതുപോലെ നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കണേ, എഴുതി നോക്കണേ. നമ്മൾ ആദ്യം പഠിച്ചില്ലേ പേരെഴുതാൻ? മേ നീതു ഹും, മേ നീതു ഹും. അടുത്ത കഥയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.